ഒരു സിനിമയിലായാലും ജീവിതത്തിലാണെങ്കിലും ആർക്കും മറ്റൊന്നും ഇതിനപ്പുറം കാണിക്കാൻ ഒക്കുകയില്ല. നന്നായിട്ടുണ്ട് ബോക്സിങ്.
ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
പെപ്പയുടെ ഇമോഷണൽ പരിപാടിയൊക്കെ?
ഓ, ഗംഭീരം ഗംഭീരം, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്.
മൊത്തത്തിൽ അത്യാവശ്യം കാണാൻ കണ്ടിരിക്കാൻ പറ്റിയ പടമാണ്.
ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ നല്ലൊരു ആക്ഷനാണ്. പിന്നെ ക്ലൈമാക്സ് നല്ല രസമുണ്ട്. അല്ല, എന്തുകൊണ്ട് നല്ലൊരു പടമാണ്.
ഇമോഷണൽ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഇമോഷണൽ പരിപാടി ഓക്കെയാണ്, കണ്ടിരിക്കുക. ഒരു ഫാമിലിക്കും എല്ലാവർക്കും വന്നിരിക്കുക, കണ്ടിരിക്കാൻ പറ്റിയൊരു പടം.
നല്ല പടമായിരുന്നു.
ആ
റിയലിസ്റ്റിക് ആയിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്.
ആ
നല്ല ഒരു കണക്റ്റ് ആവുന്ന, നല്ലപോലെ നമുക്ക് കണക്റ്റ് ആവുന്ന പടമാണ്. പിന്നെ ബോക്സിങ് സീക്വൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് റിയാലിറ്റി ഫീൽ ചെയ്യും നമുക്ക് അത് ചെയ്തേക്കുന്ന കാര്യങ്ങളും എല്ലാം. ലാസ്റ്റ് വിചാരിച്ച് ആദ്യം ഒരു കത്തി ഉണ്ടാകുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എല്ലാം നല്ല റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
നല്ല പടമാണ് ബ്രോ, നല്ല ഇതുണ്ട്. ക്ലൈമാക്സ് നല്ല ഇതായിട്ട് ചെയ്തിട്ടുണ്ട്, വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഇമോഷണൽ പരിപാടിയൊക്കെയാണോ അതോ ഇടി? കംപ്ലീറ്റ് ഇടിയാണോ?
അത്യാവശ്യം നല്ല ഇമോഷണൽ ആയിട്ടുള്ള പടം തന്നെയായിരുന്നു.
കംപ്ലീറ്റ് ഇടിയാണോ?
കംപ്ലീറ്റ് ഇടിയല്ല, പക്ഷെ അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് ഒരു നമുക്കൊരു ബോക്സിംഗ് മൂവിയായിട്ട് തന്നെ നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്.
വിജയരാഘവന്റെ ക്യാരക്ടറൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ക്യാരക്ടറാണ് ആശാൻ, നല്ല ക്യാരക്ടറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും നല്ലൊരു വെറൈറ്റി വെറൈറ്റി ക്യാരക്ടേഴ്സിനെ കൊണ്ടുവരുന്നുണ്ടല്ലോ.
പെപ്പയുടെ ആക്ഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പെപ്പെ എല്ലാ മൂവിയിൽ ചെയ്യുന്ന പോലെ തന്നെ നല്ല രീതിയിൽ ഇത്തവണ നല്ല പെർഫോമൻസ് ആണ് ചെയ്തിരിക്കുന്നത് മൂവി.
പെപ്പയുടെ സ്ഥിരം നാടൻ പോലെ ബോക്സിങ് നല്ല പടമായിരുന്നു. പക്ഷേ നന്നായിട്ട് പ്രസന്റ് ചെയ്തു.
എൻഗേജിങ് ആയിരുന്നു.
ആ, എൻഗേജിങ് ആയിരുന്നു.
ആ ഫൈറ്റ് പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് നല്ല ഫൈറ്റ് തന്നെയാണ്. അത് അത്യാവശ്യം നന്നായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ പടം.
ഇമോഷണൽ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഇമോഷൻ കുഴപ്പമില്ല, കണക്ട് ആവുന്നുണ്ട്. നല്ല പടം.
ആ.